രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് രാജസ്ഥാനിലെ അജ്മീറിലുള്ള സവാർ പോലീസ് സ്റ്റേഷനിലേക്ക് വൈകുന്നേരം അഞ്ച് പതിനഞ്ചോടെ ഒരു ഫോൺ കോൾ വരുന്നു. സ്റ്റേഷനിലേക്ക് വരുന്ന കോളുകളെല്ലാം അറ്റൻഡ് ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ കോൾ എടുത്തപ്പോൾ തന്നെ വിളിച്ച വ്യക്തി എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അത്രയും പരിഭ്രമത്തോടെയാണ് അയാൾ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. ഒരു വിധത്തിലാണ് അയാൾ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തീർത്തത്. അതായത് ജസ്വന്ത്പുര ഗ്രാമത്തിനടുത്തുകൂടി ഒഴുകുന്ന ബനാസ് നദിയുടെ തീരത്തായി ഒരു മനുഷ്യന്റെ തല കിടക്കുന്നുണ്ട് എന്നും അത് ഗുരുതരമായി കത്തിക്കരിഞ്ഞ നിലയിലാണ് എന്നുമായിരുന്നു അയാൾ പറഞ്ഞത്. വിളിച്ച വ്യക്തിയുടെ പേരും അഡ്രസ്സുമെല്ലാം ചോദിക്കുന്നതിന് മുൻപായി തന്നെ അയാൾ ഫോൺ വെച്ചു. വിവരമറിഞ്ഞ S H O Surendra Singh കുറച്ച് പോലീസുകാരെയും കൂട്ടി സംഭവസ്ഥലത്തേക്ക് തിരിച്ചു. ബനാസ് നദിക്ക് കുറുകെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ പതിനൊന്നാം നമ്പർ തൂണിനടുത്തായാണ് ആ തല കിടക്കുന്നത് എന്നാണ് സ്റ്റേഷനിലേക്ക് വിളിച്ച വ്യക്തി പറഞ്ഞത്. പോലീസുകാർ അവിടെ എത്തിയപ്പോൾ അയാൾ പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായി. പതിനൊന്നാം നമ്പർ തൂണിനു താഴെ ചോര പുരണ്ട ഒരു ബാഗ് കിടക്കുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്തായാണ് കത്തിക്കരിഞ്ഞ നിലയിലുള്ള തല കിടക്കുന്നത്. അടുത്തെവിടെയെങ്കിലും ഉടൽഭാഗം ഉപേക്ഷിച്ചിട്ടുണ്ടാവുമോ എന്നറിയുന്നതിനായി കുറച്ച് പോലീസുകാർ ആ പ്രദേശം മുഴുവൻ അരിച്ചു പെറുക്കി. പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. കുറച്ചു നേരം കഴിഞ്ഞതും പോലീസുകാരെ കണ്ട് നാട്ടുകാരിൽ ചിലർ അങ്ങോട്ടോടിയെത്തി ഒരു കാര്യം പറഞ്ഞു. ജസ്വന്ത്പുര ഗ്രാമത്തിലെ ബജ്രംഗ് എന്ന വ്യക്തിയുടെ സ്ഥലത്തുള്ള ഉപേക്ഷിക്കപ്പെട്ട കിണറിനകത്ത് ഒരു തുണിക്കെട്ട് കിടക്കുന്നുണ്ട് എന്നും അസഹനീയമായ മണമാണ് ആ കിണറിനകത്ത് നിന്നും വരുന്നത് എന്നുമാണ് അവർ പോലീസുകാരോട് പറഞ്ഞത്. അതിനോടകം സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസുകാർ തല കണ്ടെത്തിയ സ്ഥലത്തെത്തിയിരുന്നു. അതിൽ കുറച്ച് പോലീസുകാർ ബജ്രംഗിന്റെ സ്ഥലത്തേക്ക് തിരിച്ചു. മറ്റുള്ളവർ ബനാസ് നദിയുടെ തീരത്ത് തിരച്ചിൽ തുടർന്നു. ഇങ്ങനെ നടത്തിയ തിരച്ചിലിൽ രണ്ട് കിലോമീറ്റർ മാറി ബനാസ് നദിയുടെ തീരത്തുള്ള ഒരു കലുങ്കിനടിയിൽ നിന്നും ഒരു ഷർട്ട്, തലയണ കവർ, ബെഡ്ഷീറ്റ്, രണ്ട് പ്ലാസ്റ്റിക് ബാഗുകൾ എന്നിവ കണ്ടെത്തി. അതിൽ മുഴുവൻ ചോരക്കറയായിരുന്നു. ഇതേസമയം ബജ്രംഗിന്റെ കിണറിനകത്തു നിന്നും നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് ആ തുണിക്കെട്ട് പുറത്തെടുത്തു. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അത് തല മുറിച്ചു മാറ്റപ്പെട്ട ഒരു പുരുഷന്റെ മൃതദേഹമായിരുന്നു. കുടലുൾപ്പെടെ പുറത്തേക്ക് തള്ളി വെള്ളത്തിൽ കിടന്ന് അഴുകി തുടങ്ങിയ ആ മൃതദേഹത്തിലും തീപ്പൊള്ളലേറ്റ് കരിഞ്ഞ പാടുകളുണ്ടായിരുന്നു. ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം. അടുത്തെവിടെയോ അതിക്രൂരമായൊരു കൊലപാതകം നടന്നിരിക്കുന്നു. പ്രതികൾ വിക്ടിമിന്റെ ഡെഡ് ബോഡി കത്തിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ ശരീരഭാഗങ്ങളും മറ്റ് തെളിവുകളും പല സ്ഥലങ്ങളിലായി ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇതോടെ ലഭിച്ച ശരീരഭാഗങ്ങളെല്ലാം മോർച്ചറിയിലേക്ക് മാറ്റിയ പോലീസ് കൊല ചെയ്യപ്പെട്ടതാരാണെന്ന് കണ്ടെത്തുന്നതിനുള്ള നടപടികളിലേക്ക് കടന്നു. ഇന്ത്യയെ മുഴുവൻ നടുക്കിയ ഒരു മർഡർ ഇൻവെസ്റ്റിഗേഷന്റെ തുടക്കമായിരുന്നു അത്. ആരായിരുന്നു കൊല ചെയ്യപ്പെട്ട വ്യക്തി? അദ്ദേഹത്തെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയത് ആരാണ്? എന്തായിരുന്നു കൊലപാതകത്തിന്റെ മോട്ടീവ്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back.
ഡെഡ് ബോഡി കണ്ടെത്തിയ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തന്നെ സവാർ പോലീസ് കേസന്വേഷണം ആരംഭിച്ചു. ജസ്വന്ത്പുരയിലെയും പരിസര പ്രദേശങ്ങളിലെയുമെല്ലാം ആളുകളുടെ വിശദമായ മൊഴിയെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ നിന്നും ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നാണ് പോലീസുകാർ പ്രധാനമായും ചോദിച്ചത്. അതിനോടൊപ്പം തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ വല്ല മിസ്സിംഗ് കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിച്ചു. എന്നാൽ കേസന്വേഷണത്തെ സഹായിക്കുന്ന യാതൊരു ഇൻഫർമേഷനും തുടക്കത്തിൽ ലഭിച്ചതേയില്ല. കൊല ചെയ്യപ്പെട്ടയാളുടെ ഐഡന്റിറ്റി കണ്ടെത്താതെ അന്വേഷണം ഒരടി പോലും മുന്നോട്ട് നീങ്ങില്ല എന്നറിയാവുന്നതുകൊണ്ട് തന്നെ പോലീസ് അവരുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഇതേസമയം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ എക്സാമിനർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കണ്ടെത്തിയിരുന്നു. അതായത് കൊല ചെയ്യപ്പെട്ട വ്യക്തി കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മുഖത്തൊരു ശസ്ത്രക്രിയ നടത്തിയ വ്യക്തിയാണ്. കണ്ണിനും താടിയെല്ലിനുമിടയിലായി ഒരു പൊട്ടലുണ്ടായിട്ടുണ്ട് എന്നും ശസ്ത്രക്രിയ ചെയ്ത് അവിടെ സ്റ്റീൽ വയർ ഘടിപ്പിച്ചിരിക്കുകയാണ് എന്നുമാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ഇതോടെ ഈ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തി പത്രത്തിലൊരു വാർത്ത കൊടുക്കാൻ പോലീസ് തീരുമാനിച്ചു. രണ്ടായിരത്തി മൂന്ന് മെയ് നാലിന് പത്രത്തിൽ വാർത്ത വന്നു. ജസ്വന്ത്പുരിയിൽ നിന്നും തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ ഒരു ഡെഡ് ബോഡി ലഭിച്ചിട്ടുണ്ട് എന്നും മരിച്ച വ്യക്തിയുടെ മുഖത്ത് ശസ്ത്രക്രിയ നടത്തി സ്റ്റീൽ വയർ ഘടിപ്പിച്ചിട്ടുള്ളതായി കാണുന്നുണ്ട് എന്നും എന്തെങ്കിലും വിവരമറിയാവുന്നവർ സവാർ പോലീസുമായി ബന്ധപ്പെടണമെന്നുമായിരുന്നു പത്രപരസ്യം. എന്നാൽ പരസ്യം കൊടുത്ത് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആരും പോലീസിനെ ബന്ധപ്പെട്ടില്ല. ഇതോടെ ഡെഡ് ബോഡിയുടെ കുറച്ച് ഫോട്ടോകളെടുത്ത് സൂക്ഷിച്ചതിനു ശേഷം പോലീസുകാർ തന്നെ ആ മൃതദേഹം ദഹിപ്പിച്ചു. പക്ഷേ നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമായതുകൊണ്ട് തന്നെ ഒരു വഴിക്ക് പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. ഇതേസമയം ജസ്വന്ത്പുരയിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം മാറിയുള്ള കിഷൻഗഡ് എന്ന സിറ്റി, അജ്മീറിൽ നിന്നും അധികം ദൂരത്തല്ലാത്ത അത്യാവശ്യം വലിയൊരു സിറ്റിയാണ് കിഷൻഗഡ്. മാർബിൾ വ്യവസായികളിൽ പലരും താമസിക്കുന്ന സ്ഥലം. അവിടെ ജനങ്ങളെല്ലാം തിരക്ക് പിടിച്ച ഓട്ടത്തിലായിരുന്നു. വ്യവസായികൾക്കും ജോലിക്കാർക്കുമെല്ലാം അവരവരുടേതായ തിരക്കുകൾ. ആർക്കും ഒന്നിനുമുള്ള സമയമില്ല. അയൽവാസികൾ പരസ്പരം കാണുന്നത് പോലും ആഴ്ചകളിലോ മാസങ്ങളിലോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതിലൊരാൾ കാണാതായാൽ ആര് ശ്രദ്ധിക്കാൻ? പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് സ്വന്തം പാരൻസിന് മാത്രമായിരിക്കും. മക്കൾ എത്ര ദൂരത്താണ് താമസിക്കുന്നതെങ്കിലും അവരുടെ ഒരസാന്നിധ്യം പാരൻസിന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെയൊരു പാരന്റായിരുന്നു ദുർഗാ പ്രസാദ്. അജ്മീറിൽ സ്ഥിരതാമസമാക്കിയ ദുർഗാ പ്രസാദിനും ഭാര്യയ്ക്കും നാലാൺമക്കളായിരുന്നു. എല്ലാവർക്കും ബിസിനസ്സാണ്. ഒരു സമ്പന്ന കുടുംബം. അതിലൊരു മകനായിരുന്നു മാർബിൾ വ്യവസായിയായ ഭവാനി ശങ്കർ. അദ്ദേഹത്തിന്റെ ഭാര്യ നിധി. അവർക്ക് രണ്ടാൺമക്കളായിരുന്നു. ഒരു കൂട്ടുകുടുംബമായിരുന്നു ദുർഗാ പ്രസാദിൻ്റേത്. മക്കളെല്ലാവരും ഒപ്പം വേണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്നാൽ നിധിക്ക് ആ വീട്ടിൽ താമസിക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. മക്കളുമായി മാറി താമസിക്കണമെന്നതായിരുന്നു അവളുടെ ആഗ്രഹം. ഇതിനിടയിൽപ്പെട്ട് എന്തു ചെയ്യണമെന്നറിയാതെ ഭവാനി ശങ്കറും. ഒടുവിൽ നിധിയും ഭവാനി ശങ്കറിന്റെ പേരൻസും തമ്മിൽ വഴക്കായി. ഇതോടെ വീട് മാറാൻ അദ്ദേഹം നിർബന്ധിതനായി. അജ്മീറിൽ നിന്നും മുപ്പത്തിമൂന്ന് കിലോമീറ്ററോളം മാറി സ്ഥിതി ചെയ്യുന്ന സിറ്റിയാണ് കിഷൻഗഡ്.
അവിടെ തന്നെയാണ് ഭവാനി ശങ്കറിന്റെ മാർബിൾ വെയർഹൌസുമുള്ളത്. ഇതോടെ കിഷൻഗഡിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഭാര്യയും മക്കളുമായി ഭവാനി ശങ്കർ അങ്ങോട്ട് താമസം മാറ്റി. താമസം മാറിയതിനു ശേഷം നിധി ഭവാനി ശങ്കറിന്റെ പാരൻസുമായോ സഹോദരങ്ങളുമായോ ഒരു ബന്ധവും പുലർത്തിയിരുന്നില്ല. എന്നാൽ ഭവാനി ശങ്കർ എല്ലാ ദിവസവും പാരൻസിനെ വിളിച്ച് സംസാരിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇടയ്ക്കിടെ അജ്മീറിലുള്ള വീട്ടിൽ പോയി പാരൻസിനെ കാണും. എന്നാൽ മകനെ കാണാൻ തോന്നുമ്പോൾ ദുർഗാപ്രസാദ് കിഷൻഗഡിലുള്ള വെയർഹൌസിലേക്കാണ് പോവാറുള്ളത്. വീട്ടിലേക്ക് പോയാൽ നിധിക്ക് ഇഷ്ടപ്പെടില്ല എന്ന് അദ്ദേഹത്തിനറിയാം. ഇതേ രീതിയിൽ ദിവസങ്ങൾ കടന്നുപോയി. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് ഭവാനി ശങ്കർ പാരൻസിനെ കാണാൻ അവസാനമായി അജ്മീറിലെ വീട്ടിലെത്തിയത്. അന്ന് വളരെ നേരം പാരൻസിനോടൊപ്പം സമയം ചിലവഴിച്ചിട്ടാണ് അദ്ദേഹം പോയത്. തിരിച്ച് വീട്ടിലെത്തിയ കാര്യം അറിയിക്കാനും ഭവാനി ശങ്കർ അച്ഛനെ ഫോൺ വിളിച്ചതാണ്. എന്നാൽ അടുത്ത ദിവസം തൊട്ട് ദുർഗാപ്രസാദിന്റെ ഫോണിലേക്ക് ഭവാനി ശങ്കർ വിളിച്ചിട്ടേയില്ല. അദ്ദേഹം തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുമ്പോൾ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണെന്നാണ് പറയുന്നത്. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസമെല്ലാം മകൻ വല്ല ബിസിനസ് ട്രിപ്പിനും പോയതായിരിക്കുമെന്ന് കരുതി അവർ സമാധാനിക്കാൻ ശ്രമിച്ചു. അപ്പോഴും പല ചിന്തകളും അവരെ അലട്ടിയിരുന്നു. നിധിയെ വിളിച്ചാൽ അവൾ എങ്ങനെ പെരുമാറുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വെയർഹൌസിലെ നമ്പറിലേക്ക് വിളിച്ച് കാര്യമന്വേഷിക്കാൻ ദുർഗാപ്രസാദ് തീരുമാനിച്ചു. പക്ഷേ വെയർഹൌസിലെ ജീവനക്കാർ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ആശങ്ക വർദ്ധിപ്പിച്ചു. ഭവാനി ശങ്കർ സാർ മൂന്ന് ദിവസമായി വെയർഹൌസിലേക്ക് വന്നിട്ടില്ല എന്നും ഈ ദിവസങ്ങളിലെല്ലാം നിധി മാഡമാണ് വെയർഹൌസിലെത്തി ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്കിയത് എന്നുമാണ് ജീവനക്കാർ പറഞ്ഞത്. അതുകൂടാതെ എല്ലാ ദിവസത്തെയും വരുമാനം കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്തി നിധി മാഡം കൊണ്ടുപോവാറുണ്ട് എന്നും അവർ പറഞ്ഞു. മുൻപൊരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മകൻ എവിടെയാണെന്നറിയില്ല, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മരുമകൾ മകന്റെ ബിസിനസ് നോക്കി നടത്തുന്നു. ഒരച്ഛന് ഭയപ്പെടാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? ഇനി മടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ദുർഗാപ്രസാദ് നിധിയുടെ ഫോണിലേക്ക് വിളിച്ച് ഭവാനി ശങ്കറിനെക്കുറിച്ച് അന്വേഷിച്ചു. ഞങ്ങൾ തമ്മിൽ ചെറിയ രീതിയിലൊരു വഴക്കുണ്ടായെന്നും അതിന്റെ ദേഷ്യത്തിൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ഭവാനി ശങ്കർ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല എന്നുമാണ് നിധി പറഞ്ഞത്. ഈ കാലയളവിൽ നീ എന്തിനാണ് വെയർഹൌസിലേക്ക് പോയത് എന്ന് ദുർഗാപ്രസാദ് ചോദിച്ചപ്പോൾ നിങ്ങളുടെ മകൻ ഞങ്ങളെ തനിച്ചാക്കി പോയാൽ പിന്നെ ഞാനെന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞ് നിധി ദേഷ്യപ്പെടുകയും ഫോൺ ഡിസ്കണക്ട് ചെയ്യുകയും ചെയ്തു. ഇതിനു മുൻപും ഭവാനി ശങ്കറും നിധിയും തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ഇതും ആ രീതിയിൽ വല്ല വഴക്കായിരിക്കുമെന്നാണ് ദുർഗാപ്രസാദ് ആദ്യം ചിന്തിച്ചത്. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കൂടി കടന്നുപോയി. മെയ് ഏഴിന് രാവിലെ ദുർഗാപ്രസാദ് അദ്ദേഹത്തിന്റെ വീട്ടിലിരുന്ന് മൂന്ന് ദിവസം മുൻപത്തെ പത്രത്താളുകൾ മറിച്ചുകൊണ്ടിരിക്കെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. ജസ്വന്ത്പുരിയിൽ നിന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു പുരുഷന്റെ ഡെഡ് ബോഡി കണ്ടെത്തിയിട്ടുണ്ട് എന്നും മുഖത്ത് ശസ്ത്രക്രിയ നടത്തി സ്റ്റീൽ വയർ ഘടിപ്പിച്ച വ്യക്തിയാണ് മരിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞ് സവാർ പോലീസ് കൊടുത്ത വാർത്തയായിരുന്നു അത്.
ആ വാർത്ത വായിച്ചതും അദ്ദേഹത്തിന്റെ കൈയും കാലുമെല്ലാം തളരാൻ തുടങ്ങി. കാരണം പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു ആക്സിഡന്റിൽ ഭവാനി ശങ്കറിന് സാരമായ പരിക്ക് പറ്റിയിരുന്നു. താടിയെല്ലിനേറ്റ പരിക്ക് ഭേദമാക്കുന്നതിനായി ഡൽഹിയിലെ സർ ഗംഗാറാം ഹോസ്പിറ്റലിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ സർജറി നടത്തിയത്. അന്ന് സമാനമായ ഒരു സ്റ്റീൽ വയർ ഭവാനി ശങ്കറിന്റെ മുഖത്ത് ഘടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ജസ്വന്ത്പുരിയിൽ നിന്നും കണ്ടെത്തിയ ഡെഡ് ബോഡി തന്റെ മകന്റെ ആയിരിക്കുമോ എന്നുള്ള ഭയമാണ് ദുർഗാപ്രസാദിനെ തളർത്തിയത്. ഉടനെ തന്നെ അദ്ദേഹം മറ്റു മൂന്ന് ആൺമക്കളെയും ബന്ധുക്കളിൽ ചിലരെയും വിളിച്ചു വരുത്തി കാര്യം പറഞ്ഞു. ഒപ്പം നിധിയെയും വിവരമറിയിച്ചു. കുടുംബം സവാർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാൻ തയ്യാറെടുത്തു. പക്ഷേ എത്ര തന്നെ കാത്തുനിന്നിട്ടും നിധി മാത്രം എത്തിയില്ല. ഒടുവിൽ കിഷൻഗഡിലുള്ള വീട്ടിൽ പോയി നേരിട്ട് വിളിച്ചിട്ടാണ് നിധി അവരോടൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പോവാൻ തയ്യാറായത്. സവാർ പോലീസ് സ്റ്റേഷനിലെത്തിയ ദുർഗാപ്രസാദ് പത്രത്തിൽ കണ്ട വാർത്തയെക്കുറിച്ചും തങ്ങളുടെ മകൻ ഭവാനി ശങ്കറിനെ കഴിഞ്ഞ കുറച്ചു ദിവസമായി കാണാനില്ല എന്നും അവന്റെ മുഖത്തും സർജറി ചെയ്ത് സ്റ്റീൽ വയർ ഘടിപ്പിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. മരിച്ചിരിക്കുന്നത് തന്റെ മകനാണോ എന്ന് ഉറപ്പിക്കുന്നതിനായി ഡെഡ് ബോഡി കാണിച്ചു തരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ ഡെഡ് ബോഡി പൂർണ്ണമായും അഴുകിയതിനാലും പത്രപരസ്യം നൽകി രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ആരും ബന്ധപ്പെടാതിരുന്നതിനാലും തങ്ങൾ തന്നെ ഡെഡ് ബോഡി ദഹിപ്പിച്ചു എന്നാണ് സവാർ പോലീസ് പറഞ്ഞത്. അത് ദുർഗാപ്രസാദിന്റെയും മറ്റു കുടുംബാംഗങ്ങളുടെയും വിഷമം വർദ്ധിപ്പിച്ചപ്പോൾ നിധിയുടെ മുഖത്ത് ഒരാശ്വാസമാണ് പ്രകടമായത്. എന്നാൽ അവളുടെ ആശ്വാസം അധികനേരം നീണ്ടു നിന്നില്ല. കാരണം മരിച്ച വ്യക്തിയുടേതാണെന്ന് കരുതുന്ന ചോര പുരണ്ട വസ്ത്രങ്ങളും ക്രൈം സീനിൽ നിന്നും ലഭിച്ച മറ്റു വസ്തുക്കളുമെല്ലാം പോലീസ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പോലീസ് ഒരു ബാഗ് എടുത്തു കൊണ്ടുവന്നു. ആ ബാഗിനകത്തായിരുന്നു മരിച്ച വ്യക്തിയുടെ വസ്തുക്കൾ ഉണ്ടായിരുന്നത്. എന്നാൽ അവർ ആ ബാഗ് തുറന്ന് സാധനങ്ങൾ പുറത്തെടുക്കുന്നതിന് മുൻപായി തന്നെ ഇതെല്ലാം തന്റെ ഭർത്താവ് ഭവാനി ശങ്കറിന്റെയാണെന്ന് പറഞ്ഞ് നിധി പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ തന്നെ S H O Surendra Singh നിധിയുടെ വിചിത്രമായ പെരുമാറ്റങ്ങൾ ശ്രദ്ധിച്ചു. പക്ഷേ ആദ്യം മരിച്ചിരിക്കുന്നത് ഭവാനി ശങ്കർ തന്നെയാണോ എന്ന് ഉറപ്പിക്കണം. എന്നാൽ മാത്രമേ തുടർ നടപടികളിലേക്ക് കടക്കാൻ കഴിയൂ. അദ്ദേഹം ആ ബാഗിനകത്ത് നിന്നും മരിച്ച വ്യക്തിയുടെ വസ്ത്രങ്ങൾ, ഡെഡ് ബോഡി കണ്ടെത്തിയ സ്ഥലത്തിനടുത്ത് നിന്നും ലഭിച്ച തലയണ കവർ, ബെഡ്ഷീറ്റ് എന്നിവയെല്ലാം എടുത്ത് പുറത്തു വെച്ചു. വസ്ത്രങ്ങൾ കണ്ടതോടെ ഇത് തന്റെ മകന്റെയാണെന്ന് പറഞ്ഞ് ദുർഗാപ്രസാദ് കരയാൻ തുടങ്ങി. അതുപോലെ ബെഡ്ഷീറ്റും തലയണ കവറുമെല്ലാം തങ്ങളുടെ വീട്ടിലെയാണ് എന്ന് നിധിയും പറഞ്ഞു. പോലീസുകാരെ സംബന്ധിച്ച് ഇതുകൊണ്ട് മാത്രം മരിച്ചത് ഭവാനി ശങ്കറാണെന്ന് അവർക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. അതിന് കുറച്ച് തെളിവുകൾ കൂടി ആവശ്യമായിരുന്നു. അങ്ങനെയാണ് കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ മുഖത്ത് ഘടിപ്പിച്ചിട്ടുള്ള സ്റ്റീൽ വയർ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചത്. ഡൽഹിയിലെ സർ ഗംഗാറാം ഹോസ്പിറ്റലിൽ വെച്ച് ഭവാനി ശങ്കറിന്റെ സർജറി നടത്തിയത് ഡോക്ടർ ശിവശങ്കർ സാഹയാണ്. ദുർഗാപ്രസാദിന്റെ കയ്യിൽ നിന്നും ഡോക്ടർ സാഹയുടെ നമ്പർ വാങ്ങിച്ച പോലീസ് അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു.
പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ സർജറിയാണെങ്കിലും ഭവാനി ശങ്കറിന്റെ പേര് ഡോക്ടർ സാഹയ്ക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. കാരണം ഇന്ത്യയിൽ ഇത്തരമൊരു സർജറി നടത്തുന്ന ഒരേ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് ഡോക്ടർ ശിവശങ്കർ സാഹ. അതിൽ തന്നെ രാജസ്ഥാനിൽ നിന്നുമുള്ള മൂന്ന് പേർക്കേ അദ്ദേഹം ഇത്തരത്തിലൊരു സർജറി ചെയ്തിട്ടുള്ളൂ. അവരുടെയെല്ലാം ഫുൾ ഡീറ്റെയിൽസും ഹോസ്പിറ്റലിൽ ഉണ്ട്. ആ മൂന്ന് പേരുടെയും പേരും അഡ്രസ്സും ഉൾപ്പെടെയുള്ള സകല വിവരങ്ങളും ഡോക്ടർ സാഹ പോലീസിന് കൈമാറിയതോടെ കാര്യങ്ങൾ എളുപ്പമായി. ഭവാനി ശങ്കർ അല്ലാതെയുള്ള മറ്റു രണ്ട് പേഷ്യൻസിനെ കുറിച്ച് പോലീസ് ഒരന്വേഷണം നടത്തിയപ്പോൾ അവരിരുവരും ജീവനോടെ ഉണ്ടായിരുന്നു. ഇതോടെ മരിച്ചിരിക്കുന്നത് ഭവാനി ശങ്കർ തന്നെയാണെന്ന് സവാർ പോലീസ് ഉറപ്പിച്ചു. മരിച്ച വ്യക്തിയുടെ ഐഡന്റിറ്റി വ്യക്തമായ സാഹചര്യത്തിൽ ഇനി പോലീസുകാർക്ക് മൂന്ന് ചോദ്യങ്ങൾക്കാണ് ഉത്തരം ലഭിക്കേണ്ടത്. ഭവാനി ശങ്കറിനെ ആരാണ് കൊലപ്പെടുത്തിയത്? എന്തിനു വേണ്ടിയാണ് കൊലപ്പെടുത്തിയത്? എങ്ങനെ, എവിടെ വെച്ച് കൊലപ്പെടുത്തി? ഈ മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം ഭവാനി ശങ്കറിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ലഭിക്കുമെന്ന് പോലീസുകാർക്ക് ഉറപ്പുണ്ടായിരുന്നു. മൊത്തം കുടുംബവും ഇപ്പോൾ സ്റ്റേഷനിൽ തന്നെയുള്ളതിനാൽ പോലീസ് അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ഓരോരുത്തരെയായി അവർ വിശദമായി ചോദ്യം ചെയ്തു. ഭവാനി ശങ്കറിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളുമെല്ലാം നിധിക്ക് നേരെയാണ് വിരൽ ചൂണ്ടിയത്. അവൾ തന്നെയാണ് ഭർത്താവിനെ കൊലപ്പെടുത്തിയത് എന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. കാരണം അന്വേഷിച്ചപ്പോൾ നിധിക്ക് ഭവാനി ശങ്കറിനെ സംശയമായിരുന്നു എന്നും അവൻ സ്വന്തം വീട്ടിലേക്ക് വരുന്നത് പോലും നിധി സംശയത്തോടെയാണ് കണ്ടിരുന്നത് എന്നും ഇതിനെല്ലാം പുറമെ നിധിയുടെ സഹോദരനും പാരൻസുമെല്ലാം അവരുടെ കുടുംബജീവിതത്തിൽ ഇടപെട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്നത് പതിവായിരുന്നു എന്നുമാണ് ഭവാനി ശങ്കറിന്റെ പാരൻസ് പറഞ്ഞത്. എന്നാൽ നിധിയെ ചോദ്യം ചെയ്ത സമയത്ത് അവൾ തിരിച്ചും ആരോപണങ്ങൾ ഉന്നയിച്ചു. തന്റെ ദാമ്പത്യ ജീവിതം തകർക്കാൻ ഭവാനി ശങ്കറിന്റെ പാരൻസും സഹോദരന്മാരും ശ്രമിച്ചിരുന്നു എന്നും ഭവാനി ശങ്കറിന്റെ മാർബിൾ ബിസിനസ്സിൽ അവർക്ക് കണ്ണുണ്ടായിരുന്നു എന്നും അതിനാൽ അവരാണ് ഭവാനി ശങ്കറിനെ കൊലപ്പെടുത്തിയത് എന്നുമായിരുന്നു നിധിയുടെ വെളിപ്പെടുത്തൽ. അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉയർന്നതോടെ സവാർ പോലീസിന് ഒരു കാര്യം മനസ്സിലായി. സാമ്പത്തികമാണ് ഈ കൊലപാതകത്തിന്റെ കാരണം. ഇനി ആരാണ് കൊന്നത് എന്ന് മാത്രം കണ്ടെത്തിയാൽ മതി. ഇതോടെ രണ്ട് കുടുംബങ്ങളെയും കേന്ദ്രീകരിച്ച് പോലീസ് വിശദമായ ഒരു അന്വേഷണം നടത്തി. എല്ലാവരുടെയും പ്രവൃത്തികൾ, ബിസിനസ്, സാമ്പത്തിക ഇടപാടുകൾ, ബാങ്ക് ബാലൻസ് എല്ലാം പരിശോധിച്ചു. ഭവാനി ശങ്കറിന്റെ കുടുംബത്തിൽ നടത്തിയ പരിശോധനയിൽ സംശയിക്കത്തക്കതായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ നിധിയുടെ കുടുംബത്തെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രധാനപ്പെട്ട പല തെളിവുകളും ലഭിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭവാനി ശങ്കറിന്റെ റൂമിൽ നിന്നും പോലീസ് കണ്ടെത്തിയ ഡയറി. നിധിയുമായുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ആ ഡയറിയിൽ വിശദമായി പറയുന്നുണ്ട്. ഭവാനി ശങ്കറിന് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ട് എന്ന് നിധി സംശയിച്ചിരുന്നു. അതിന്റെ പേരിൽ അവർക്കിടയിൽ നിരന്തരം വഴക്കുണ്ടാവാറുണ്ട്. ഒരു ദിവസം നിധി വിവാഹമോചനം ആവശ്യപ്പെട്ടു. മറ്റൊരു ദിവസം ഡിവോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ അഡ്വക്കേറ്റിനെ കാണാൻ പോവാൻ നിർബന്ധിച്ചു. പിന്നീട് ഒരു ദിവസം കുട്ടികളെ വേലക്കാരിയെ നോക്കാൻ ഏൽപ്പിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. പാതിരാത്രിയാണ് തിരിച്ചെത്തിയത്. ഇങ്ങനെ അവരുടെ ദാമ്പത്യ ജീവിതം അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്ന് തെളിയിക്കുന്ന നിരവധി കാര്യങ്ങളാണ് ആ ഡയറിയിൽ എഴുതിയിരിക്കുന്നത്. അപ്പോഴും കൊലപാതകങ്ങളിലേക്ക് നയിച്ചേക്കാവുന്ന സൂചനകളൊന്നും ആ ഡയറിയിൽ ഉണ്ടായിരുന്നില്ല.
ഇതോടെ അന്വേഷണം നിധിയുടെ കുടുംബാംഗങ്ങളെ കേന്ദ്രീകരിച്ചായി. അപ്പോഴാണ് പോലീസ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. നിധിയെ എപ്പോൾ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചാലും അവളുടെ സഹോദരനും കൂടെ വരും. നിധിയോട് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും അവനാണ് മറുപടി പറയാൻ തിടുക്കം കാണിച്ചിരുന്നത്. ഇത് പോലീസുകാരുടെ സംശയം കൂടാൻ കാരണമായി. ഉടനടി പോലീസ് വീണ്ടും ചോദ്യം ചെയ്യാനായി നിധിയെ വിളിപ്പിച്ചു. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നിധിയുടെ സഹോദരനും കൂടെ വന്നിരുന്നു. ഇത്തവണ രണ്ടുപേരെയും ഒരുമിച്ചിരുത്താതെ വ്യത്യസ്ത റൂമുകളിലിരുത്തിയാണ് ചോദ്യം ചെയ്തത്. വളരെ നേരത്തെ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം നിധിയെ ചോദ്യം ചെയ്ത പോലീസുകാർ പെട്ടെന്ന് അവളുടെ സഹോദരനെ ഇരുത്തിയിരുന്ന റൂമിലേക്കെത്തി നിധി കൊലപാതകം നടത്തിയ കാര്യം സമ്മതിച്ചു എന്ന് അറിയിച്ചു. ഇനി ഇതിൽ നിന്റെ പങ്കെന്താണെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ് പോലീസുകാർ നിധിയുടെ സഹോദരനെ തുടർച്ചയായി ചോദ്യം ചെയ്തതോടെ അവനും നടന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. നിധി ഭവാനി ശങ്കറിനെ കൊന്ന് ഡെഡ് ബോഡി ഉപേക്ഷിച്ചു എന്നുള്ള കാര്യം മാത്രമേ തനിക്കറിയൂ എന്നും അവളെ കേസിലകപ്പെടാതെ രക്ഷിക്കാൻ മാത്രമാണ് ഞാൻ ശ്രമിച്ചത് എന്നുമാണ് നിധിയുടെ സഹോദരൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അതുവരെ നിധി കുറ്റസമ്മതം നടത്തിയിരുന്നില്ല. പോലീസുകാർ അവളുടെ സഹോദരന് വേണ്ടി കെണിയൊരുക്കിയതാണ്. അവൻ ഇത്ര പെട്ടെന്ന് കെണിയിൽ വീഴുമെന്ന് പോലീസുകാരും പ്രതീക്ഷിച്ചതല്ല. സഹോദരൻ എല്ലാം തുറന്നു പറഞ്ഞു എന്നറിഞ്ഞതോടെ നിധിക്കും അധികനേരം പിടിച്ചു നിൽക്കാനായില്ല. ഞാൻ തന്നെയാണ് ഭവാനി ശങ്കറിനെ കൊലപ്പെടുത്തിയത് എന്ന് പറഞ്ഞ് നിധി ഉറക്കെ നിലവിളിച്ചു. തുടർന്ന് കൊലപാതകത്തിലേക്ക് നയിച്ച ഓരോ കാര്യങ്ങളായി അവൾ തുറന്നു പറഞ്ഞു. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പത്തു വർഷം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതമായിരുന്നു നിധിയുടെയും ഭവാനി ശങ്കറിന്റെയും. ഇതിനിടയിൽ അവർക്ക് രണ്ട് ആൺകുട്ടികളും ജനിച്ചു. ചെറുപ്രായത്തിൽ തന്നെ മാർബിൾ ബിസിനസ്സിൽ വിജയം കൈവരിച്ച ഒരു നല്ല വ്യവസായിയായിരുന്നു ഭവാനി ശങ്കർ. പണത്തിനൊന്നും ഒരു കുറവുമില്ല. പക്ഷേ പണമുള്ളതുകൊണ്ട് മാത്രം സമാധാനം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അതിനുത്തരം. അതിൻ്റെ ഉത്തമോദാഹരണമാണ് ഈ കേസ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ഭവാനി ശങ്കറിന് പലപ്പോഴും ദൂരയാത്രകൾ നടത്തേണ്ടതായി വരും. ഇങ്ങനെ മുംബൈ, ബാംഗ്ലൂർ എന്നീ സിറ്റികളിലെല്ലാം പോയി ഭവാനി ശങ്കർ തിരിച്ചു വീട്ടിലെത്തുമ്പോൾ അദ്ദേഹം അതീവ സന്തോഷവാനായി കാണപ്പെടുന്നു. ഇതായിരുന്നു നിധിയെ അലട്ടിയിരുന്നത്. ഭർത്താവിന് പരസ്ത്രീ ബന്ധമുള്ളതുകൊണ്ടാണ് അദ്ദേഹം ദൂരയാത്രകൾ നടത്തി വരുമ്പോൾ സന്തോഷവാനായി കാണപ്പെടുന്നത് എന്നും അവരെയും കൊണ്ടാണ് അദ്ദേഹം മുംബൈയിലേക്കും ബാംഗ്ലൂരിലേക്കുമെല്ലാം പോകുന്നത് എന്നുമാണ് നിധി ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഈ രീതിയിൽ സംശയം വളർന്നതോടെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. ഇതിനു പുറമെ ഭർത്താവ് അദ്ദേഹത്തിന്റെ പാരൻസിനോടും സഹോദരങ്ങളോടും കൂടുതലായി അടുക്കുന്നതും നിധിക്ക് ഇഷ്ടമായിരുന്നില്ല. മാർബിൾ ബിസിനസ്സിൽ ഭവാനി ശങ്കർ സഹോദരങ്ങളെയും പങ്കാളികളാക്കുമോ എന്ന് അവൾ ഭയന്നിരുന്നു. ഇതേ തുടർന്നുണ്ടായ പിടിവാശിയും നിരന്തരമായ വഴക്കുകളും കാരണമാണ് ഭവാനി ശങ്കർ നിധിയും കുട്ടികളുമായി കിഷൻഗഡിലേക്ക് താമസം മാറിയത്. അപ്പോഴും സമയം കിട്ടുമ്പോഴെല്ലാം ഭവാനി ശങ്കർ പാരൻസിനെ കാണാൻ അജ്മീറിലെ വീട്ടിലേക്ക് പോകുമായിരുന്നു. അതും നിധിയെ ചൊടിപ്പിച്ചു.
പെട്ടെന്നൊരു ദിവസം മാർബിൾ ബിസിനസ് തന്റെ പേരിലേക്ക് മാറ്റണമെന്ന് നിധി ഭവാനി ശങ്കറിനോട് പറഞ്ഞു. അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല എന്ന് ഭവാനി ശങ്കർ ഉറപ്പിച്ചു പറഞ്ഞതോടെ നിധിയുടെ സ്വഭാവം മൊത്തത്തിൽ മാറി. ഭർത്താവിന് പരസ്ത്രീ ബന്ധമുണ്ട് എന്നുള്ള സംശയമൊന്നും പിന്നീട് അവളെ അലട്ടിയില്ല. മാർബിൾ ബിസിനസ് എങ്ങനെയെങ്കിലും തന്റെ പേരിലാക്കണമെന്നുള്ള ചിന്ത അവളുടെ മനസ്സിൽ കടന്നുകൂടി. അത്യാഗ്രഹം അവളെ അന്ധയാക്കി. ഭവാനി ശങ്കർ ഈ ലോകത്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമ താനായിരിക്കുമെന്നുള്ള രീതിയിൽ അവൾ ചിന്തിച്ചു. അങ്ങനെയാണ് കൊലപാതകത്തെക്കുറിച്ച് നിധി ചിന്തിച്ചു തുടങ്ങിയത്. എന്നാൽ തന്നേക്കാൾ ആരോഗ്യവാനായ ഭവാനി ശങ്കറിനെ തനിച്ച് കൊലപ്പെടുത്താനുള്ള ധൈര്യം നിധിക്കുണ്ടായിരുന്നില്ല. അതിനുവേണ്ടി അവളൊരാളെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അശോക് വൈഷ്ണവിന്റെ കാര്യം ഓർത്തത്. അശോക് മറ്റാരുമായിരുന്നില്ല, ഭവാനി ശങ്കറിന്റെ ഡ്രൈവറായിരുന്നു. വെറുമൊരു ഡ്രൈവർ മാത്രമല്ല, ഭവാനി ശങ്കറിന്റെ സുഹൃത്തു കൂടിയായിരുന്നു അശോക്. അടുത്തിടെയാണ് അശോക് ഒരു കാർ വാങ്ങിയത്. ബാങ്കിൽ നിന്നും ലോൺ എടുത്താൽ പലിശ ഇനത്തിൽ തന്നെ നല്ലൊരു തുക കൂടുതൽ അടയ്ക്കേണ്ടി വരുമെന്നുള്ളതിനാൽ ഭവാനി ശങ്കർ മുഴുവൻ പണവും അടച്ചിട്ടാണ് ആ കാർ വാങ്ങിയത്. പലിശയില്ലാതെ മുതൽ മാത്രം മാസാമാസം ചെറിയൊരു തുകയായി തന്നു തീർത്താൽ മതിയെന്നുള്ള ധാരണയുടെ പുറത്താണ് ഭവാനി ശങ്കർ പണം മുടക്കിയത്. ഈ അവസരം മുതലെടുത്ത് അശോകിനെ കൂടെ നിർത്താനാണ് നിധി തീരുമാനിച്ചത്. അതായത് കാറിനായി ഭവാനി ശങ്കർ ചിലവാക്കിയ പണം തിരിച്ചു തരണ്ട, പകരം കുറച്ചധികം പണം അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞ് അശോകിനെ നിധി കൂടെ കൂട്ടി. പണത്തിനു വേണ്ടി സ്വന്തം സുഹൃത്തിനെ കൊലപ്പെടുത്താൻ അവനൊരു മടിയുമുണ്ടായിരുന്നില്ല എന്നുള്ളതും ഞെട്ടിക്കുന്നതാണ്. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് ഗൂഢാലോചന നടത്തി കൊലപാതകത്തിനായുള്ള ഡേറ്റ് തീരുമാനിച്ചു. രണ്ടായിരത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴ്. അന്ന് രാത്രി വെയർഹൌസിൽ നിന്നും വീട്ടിലെത്തിയ ഭവാനി ശങ്കറിന് നിധി ഒരു ജ്യൂസ് കൊടുത്തു. അതിൽ ഉറക്ക ഗുളികകൾ പൊടിച്ചു ചേർത്തിരുന്നു. ജ്യൂസ് കുടിച്ച് കുറച്ചു നേരത്തിനകം ഭവാനി ശങ്കർ ഗാഢനിദ്രയിലായി. ഇതോടെ ഡ്രൈവർ അശോകിനെ നിധി വീടിനകത്തേക്ക് വിളിച്ചു വരുത്തി. കയ്യിലൊരു കോടാലിയുമായാണ് അശോക് അകത്തെത്തിയത്. അവൻ അത് വെച്ച് ഭവാനി ശങ്കറിന്റെ തല അടിച്ചു തകർത്തു. അതിനുശേഷം കഴുത്ത് ലക്ഷ്യമാക്കി ആഞ്ഞുവെട്ടി. ഇതോടെയാണ് ഭവാനി ശങ്കറിന്റെ തലയും ഉടലും വേർപെട്ടത്. അതിനുശേഷം രണ്ടുപേരും ചേർന്ന് ഉടലും തലയും ബേസ്മെന്റിലേക്ക് കൊണ്ടുപോയി കത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ മൃതദേഹം പൂർണ്ണമായും കത്തുന്നതിന് മുൻപ് തന്നെ അവർ ആ ശ്രമം ഉപേക്ഷിച്ചു. കാരണം പുകയും മണവും അയൽവാസികൾ ശ്രദ്ധിക്കുമെന്ന് അവർ ഭയന്നു. ഇതോടെയാണ് തല മാത്രം കത്തിച്ച് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലാക്കാൻ അവർ തീരുമാനിച്ചത്. പുക വരാതിരിക്കാനായി ഗ്യാസ് സ്റ്റൗ വെച്ചാണ് തല കത്തിച്ചത്. ഈ പ്രവൃത്തികളിൽ നിന്നും തന്നെ അവർ രണ്ടുപേരും എത്ര ക്രൂരഹൃദയത്തിനുടമകളാണ് എന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അന്ന് പാതിരാത്രിയോടെ ഭവാനി ശങ്കറിന്റെ ഡെഡ് ബോഡിയും മറ്റ് തെളിവുകളുമെല്ലാം കാറിനകത്ത് കയറ്റി അശോകും നിധിയും സിറ്റിയിലേക്ക് ഇറങ്ങി. ഗ്രാമപ്രദേശത്തെ ഏതെങ്കിലും നദിയിൽ ഡെഡ് ബോഡി ഉപേക്ഷിക്കാനായിരുന്നു അവരുടെ തീരുമാനം. അങ്ങനെയാണ് അവർ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ജസ്വന്ത്പുരയിലെത്തിയതും ബനാസ് നദിയിൽ മൃതദേഹം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതും. എന്നാൽ രണ്ട് സ്ഥലങ്ങളിൽ പോലീസുകാരുടെ സാന്നിധ്യമുണ്ടായിരുന്നതിനാൽ അവർ വീണ്ടും ഡെഡ് ബോഡിയുമായി മണിക്കൂറുകളോളം ജസ്വന്ത്പുരയിലൂടെ കറങ്ങി.
ഒടുവിൽ രാത്രി രണ്ട് മണിയോടെ ഉപേക്ഷിക്കപ്പെട്ട ഒരു കിണറിൽ ഉടൽഭാഗവും ബനാസ് നദിയിൽ തലയും ഒരു കലുങ്കിനടിയിലായി വസ്ത്രങ്ങളും ബെഡ്ഷീറ്റും ഉൾപ്പെടെയുള്ള തെളിവുകളുമെല്ലാം ഉപേക്ഷിച്ച് അവർ വീട്ടിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. തിരിച്ചെത്തിയതിനു ശേഷം വീടിനകത്തെ ചോരക്കറയെല്ലാം കഴുകിക്കളഞ്ഞ നിധി അടുത്ത ദിവസം തന്നെ ഭവാനി ശങ്കറിന്റെ മാർബിൾ വെയർഹൌസിലെത്തി കാര്യങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. എല്ലാ മൊഴികളും തെളിവുകളും ശേഖരിച്ച സവാർ പോലീസ് നിധിയെയും അശോക് വൈഷ്ണവിനെയും അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. ഒരു വർഷത്തോളം കേസിന്റെ വിചാരണ നീണ്ടുപോയി. ഒടുവിൽ രണ്ടായിരത്തി നാല് ജൂലൈ മുപ്പതിന് കേസിലെ വിധി വന്നു. നിധിക്കും അശോക് വൈഷ്ണവിനും ജീവപര്യന്തം തടവാണ് കോടതി ശിക്ഷയായി വിധിച്ചത്. പ്രതികൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ പോയെങ്കിലും അവിടെയെല്ലാം കീഴ്ക്കോടതി വിധി ശരിവെക്കപ്പെട്ടു. പതിനാല് വർഷത്തെ തടവിന് ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഇരുവരും ജയിൽ മോചിതരായി. കിഷൻഗഡിൽ തിരിച്ചെത്തിയ നിധി അവിടെ തന്നെ മറ്റൊരു വീട് വാങ്ങി താമസം തുടങ്ങി. വിചിത്രമായ കാര്യമെന്താണെന്ന് വെച്ചാൽ ഭർത്താവിന്റെ സ്വത്ത് തനിക്ക് ലഭിക്കണമെന്ന് പറഞ്ഞ് നിധി ഇപ്പോൾ സ്വന്തം മക്കൾക്കെതിരെ നിയമയുദ്ധത്തിലാണ്. ഭവാനി ശങ്കറിന്റെ രണ്ടു മക്കളെയും അദ്ദേഹത്തിന്റെ പേരൻസാണ് ഇപ്പോൾ നോക്കുന്നത്. അവരോടാണിപ്പോൾ നിധിയുടെ നിയമയുദ്ധം. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.